Hello everyone, welcome back to Smart Learn by Geetha. നമ്മൾ കുറേ നാളായി കണ്ടിട്ടല്ലേ? അപ്പോൾ കാരണം വീഡിയോ ഇടാതെ കുറച്ച് നാളായി. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക് നിങ്ങൾക്ക് നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. നമ്മുടെ വീട്ടിൽ നമ്മൾ ഇംഗ്ലീഷ് സംസാരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ആരോടെങ്കിലും ഇംഗ്ലീഷ് സംസാരിക്കുന്ന സമയത്ത് നമുക്ക് ചെറിയ സെൻറ്റൻസുകളൊക്കെ നമുക്ക് ആ ഒരു പേടിയില്ലാതെ സംസാരിക്കാൻ പറ്റും. പക്ഷേ വലിയ സെൻറ്റൻസുകൾ ഒന്നിച്ച് സംസാരിക്കാനാണ് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അപ്പോൾ ഈ വലിയ വലിയ സെൻറ്റൻസുകൾ സംസാരിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ആ ഇടയ്ക്ക് വെച്ചിട്ടൊന്ന് തെറ്റിപ്പോകുമെന്നുള്ള പേടി, അപ്പോൾ ആ കോൺഫിഡൻസ് ഇല്ലാതായി പോകും. അങ്ങനെയാണ് നമ്മൾ ആ ഇടയ്ക്ക് സ്റ്റക്കായി പോകും. അപ്പോൾ നമ്മൾ സംസാരിക്കാനേ പോകില്ല. അതാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഈ വലിയ സെൻറ്റൻസുകൾ സംസാരിക്കുന്നത് എങ്ങനെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ചെറിയ കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ വലിയ സെൻറ്റൻസുകൾ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും, സംസാരിക്കാനും പറ്റും. ഓക്കെ, അപ്പോൾ ഇവിടെ ഇന്ന് ഞാൻ രണ്ട് ചെറിയ സെൻറ്റൻസ് പറയാം, നിങ്ങൾ അതൊന്ന് പറഞ്ഞു നോക്കുക ആദ്യം. ഓക്കെ, ഈ ചെറിയ സെൻറ്റൻസ് ആദ്യത്തേത്, ഞാൻ ഒരു പക്ഷിയെ കണ്ടു. വളരെ എളുപ്പത്തിൽ പറയാല്ലേ, ഞാൻ ഐ കണ്ടു സോ. അപ്പോൾ എന്തിനെ കണ്ടു? പക്ഷിയെ. അപ്പൊ I saw a bird. അടുത്ത സെന്റൻസ് നോക്കൂ, ഞാൻ ജനലിന് പുറത്തേക്ക് നോക്കി. ഇത് എളുപ്പമല്ലേ? നോക്കി, ഞാൻ നോക്കി, I looked. എവിടെയാണ്? ജനലിന് പുറത്തേക്ക്, ഔട്ട് ഓഫ് the window. അപ്പോൾ I looked out of the window. ഈ രണ്ട് സെന്റൻസും ഈസിയാണല്ലോ. ഒന്ന്, ഞാൻ പക്ഷിയെ കണ്ടു, I saw a bird. ഒന്ന്, ഞാൻ ജനലിന് പുറത്തേക്ക് നോക്കി, I looked out of the window. ഇനി ഞാൻ പറയാൻ പോകുന്ന സെന്റൻസ് ശ്രദ്ധിച്ച് കേൾക്കുക. ഞാൻ ജനലിന് പുറത്തേക്ക് നോക്കിയപ്പോൾ ഒരു പക്ഷിയെ കണ്ടു. ഇപ്പൊ ഞാൻ ഈ രണ്ട് സെന്റൻസും കണക്ട് ചെയ്തിട്ട് വലിയ സെന്റൻസ് ആക്കിയിട്ടാണ് സംസാരിച്ചിരിക്കുന്നത്. ഇങ്ങനെയുള്ള സിറ്റുവേഷൻ വരാറില്ലേ നമുക്ക്? സംസാരിക്കുന്ന സമയത്ത് ഞാൻ അവിടെ പോയപ്പോൾ അവളെ കണ്ടു, അല്ലെങ്കിൽ ഞാൻ വിളിച്ചപ്പോൾ എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ട് നമ്മൾ പറയാറില്ലേ? അപ്പൊ ഇത് ശരിക്കും നമുക്ക് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഇതെങ്ങനെ പറയാം? ഞാൻ ഇപ്പൊ പറഞ്ഞ ആ സെന്റൻസ്, ഞാൻ ജനലിന് പുറത്തേക്ക് നോക്കിയപ്പോൾ. ഇപ്പൊ ഈ മലയാളത്തിൽ പറയുമ്പോൾ ഞാൻ എന്ത് ചെയ്തു? രണ്ട് കുഞ്ഞു സെന്റൻസിന്റെ ഇടയിൽ ഞാനൊരു അപ്പോൾ എന്ന് മാത്രമേ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ അല്ലെ? ഇതേപോലെയാണ് നമ്മൾ ഇംഗ്ലീഷിലും ശ്രദ്ധിക്കേണ്ടത്. ഈ അപ്പോൾ എന്ന് പറയാനായിട്ട് ഇംഗ്ലീഷിൽ നമുക്ക് വെൻ എന്ന് യൂസ് ചെയ്യാം. ഇവിടെ ശ്രദ്ധിക്കുക, വെൻ എന്നുള്ളത് നമുക്ക് ഇവിടെ ഒരു കൺജങ്ഷൻ ആയിട്ടാണ് വരുന്നത്, സബോർഡിനേറ്റീവ് കൺജങ്ഷൻ. അതുകൊണ്ടാണ് അപ്പോൾ എന്ന് പറയാനായിട്ട് when use ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾ വെൻ എപ്പോൾ എന്നുള്ള ക്വസ്റ്റ്യൻസിലൊക്കെ യൂസ് ചെയ്യുന്നില്ലേ, അവിടെ നമ്മൾ വെൻ ആണ് യൂസ് ചെയ്യുന്നത്. പക്ഷെ ഇവിടെ കൺജങ്ഷനായിട്ട് യൂസ് ചെയ്യുന്നത് കാരണം നമ്മൾ വെൻ അപ്പോൾ എന്ന് പറയുമ്പോഴാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ ശ്രദ്ധിക്കുക, ഇതെങ്ങനെയാവും നമ്മൾ ഇംഗ്ലീഷിൽ പറയുക? ഞാൻ ജനലിലൂടെ പുറത്തേക്ക് നോക്കി അപ്പോൾ. അപ്പൊ അപ്പോൾ എന്നുള്ളത് ബിഗിനിങ്ങിൽ കൊണ്ടുവരിക. എന്താണത്? When. When I looked out of the window I saw a bird. When I looked out of the window I saw a bird. ആ വലിയ സെന്റൻസ് പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് ഈ when I looked out of the window എൻഡിങ്ങിലും കൊണ്ടുവരാം. അതായത് അപ്പോൾ when middle വരും, I saw a bird when I looked out of the window. ഇങ്ങനെയും നമുക്ക് പറയാം. ഓക്കെ, അപ്പോൾ ഈ വെൻ എന്നുള്ളതായിരുന്നു ഇവിടെ കണക്ട് ചെയ്തിരിക്കുന്നത് രണ്ട് ചെറിയ സെന്റൻസിനെയും. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ. ഇനി ഞാൻ നിങ്ങൾക്ക് ഇതേപോലെ ഒരു വലിയ സെന്റൻസ് പറഞ്ഞു തരാം. നിങ്ങളതൊന്ന് ശ്രദ്ധിച്ച് നോക്കുക, എന്നിട്ട് പറഞ്ഞു നോക്കുക. ഓക്കെ, അവൻ വാതിൽ തുറക്കാൻ ശ്രമിച്ചപ്പോൾ താക്കോൽ താഴെ വീണു. എന്താണ് ഇവിടെ? അവൻ വാതിൽ തുറക്കാൻ ശ്രമിച്ചു, അപ്പോൾ അവന്റെ താക്കോൽ താഴെ വീണു എന്നാണ്. ഇവിടെ എങ്ങനെയാണ് ഇത് പറയുക? രണ്ട് ചെറിയ സെന്റൻസ് ഉണ്ടല്ലേ. ഒന്ന്, he try to open the door, his key fell down. ഇത് രണ്ടും ഇവിടെ നമ്മൾ അപ്പോൾ എന്നുള്ളത് പറഞ്ഞിട്ട് വെൻ എന്നുള്ളതും കൂടെ ചേർത്തിട്ട് നമുക്ക് ഈ സെന്റൻസ് കംപ്ലീറ്റ് ആയിട്ട് വലുതാക്കി പറഞ്ഞാലോ? When he try to open the door, key fell down. When he try to open the door, key fell down. Clear ആയോ? അപ്പോൾ ആ സെന്റൻസ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനി നമ്മൾ നോക്കുന്നത് അടുത്തതായിട്ടും ഇതേപോലെ നമ്മൾ സാധാരണ സംസാരിക്കുമ്പോൾ പറയാറുള്ളതാണ്, അങ്ങനെ ആയതുകൊണ്ട് എന്നൊക്കെ പറയില്ലേ. ആയതുകൊണ്ട് എന്ന് പറഞ്ഞിട്ട് ചില സെന്റൻസുകൾ നമുക്ക് വലുതാക്കി പറയാറുണ്ട്. ഞാനിവിടെ പറയുകയാണ്. ആദ്യത്തെ ആ രണ്ട് ചെറിയ സെന്റൻസുകൾ ആദ്യം പറയാം. അവന് സുഖമില്ലായിരുന്നു. അവന് സുഖമില്ലായിരുന്നു കഴിഞ്ഞു പോയതാണ്. അപ്പോൾ he was sick. He was sick. അവന് അസുഖമായിരുന്നു എന്നാണ് പറയുന്നത്. ഇനി ഞാൻ പറയുകയാണ്, അവൻ ഇന്നലെ സ്കൂളിൽ പോയില്ല. പോയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ he didn't go to the school yesterday. He didn't go to the school yesterday. ഇവിടെ ഈ രണ്ട് സെന്റൻസുകളും കണക്ട് ചെയ്തിട്ട് ഞാൻ ഒരാളോട് പറയുകയാണ്, അവന് സുഖമില്ലാത്തത് കൊണ്ട് അവന് സ്കൂളിൽ പോയില്ല എന്ന് പറയുകയാണ്. അപ്പോൾ അവന് സുഖമില്ലാത്തത് കൊണ്ട് അവൻ ഇന്നലെ സ്കൂളിൽ പോയില്ല. അപ്പൊ എന്താണ് സുഖമില്ലാത്തത് കൊണ്ട്? അപ്പൊ ഇതിനെ എങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയുക? ഇവിടെയാണ് നമ്മൾ ചേർക്കുന്ന ആ ഒരു കൺജങ്ഷൻ, സബോർഡിനേറ്റീവ് കൺജങ്ഷൻ. എന്താണത്? സിൻസ്. നിങ്ങൾ ഇത്രമാത്രം മനസ്സിലാക്കിയാൽ മതി. ഇത് സിൻസ് ചേർത്തിട്ട് നിങ്ങളതൊന്ന് ആയതുകൊണ്ട് എന്ന് പറയാനായിട്ട് പറയാം. പക്ഷേ സിൻസിന്റെ യൂസസ് കുറെ ഇനി വേറെയും ഉണ്ട്. പക്ഷെ ഇവിടെ നമ്മൾ ഞാൻ പറഞ്ഞു കൺജങ്ഷനായിട്ട് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ അവന് സുഖമില്ലാത്തത് കൊണ്ട് ഇതെങ്ങനെ പറയാം? സിൻസ് he was sick, ഒന്നിച്ച് പറയുക, since he was sick he didn't go to the school yesterday. Okay, ഇല്ലെങ്കിൽ നമുക്ക് പറയാം he didn't go to the school yesterday since he was sick, ഇങ്ങനെയും പറയാം. ഓക്കെ, ബിഗിനിങ്ങിലോ അല്ലെങ്കിൽ എൻഡിങ്ങിൽ, അതായത് സിൻസ് മിഡിൽ വരും ആ സമയത്ത്. ഇപ്പൊ അത് ക്ലിയർ ആയല്ലോ. ഇനി ഞാൻ പറയുന്ന സെന്റൻസ് നിങ്ങളൊന്ന് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യുക. അവൾക്ക് നല്ല തിരക്കായത് കൊണ്ട് അവൾക്ക് എന്നെ വിളിക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ ഇവിടെ എങ്ങനെയാണ്? അവൾക്ക് നല്ല തിരക്കായിരുന്നു എന്നുള്ള ഒരു sentence, she was very busy. പിന്നെ അടുത്ത സെന്റൻസ് എന്തായിരുന്നു? അവൾക്ക് എന്നെ വിളിക്കാൻ കഴിഞ്ഞില്ല, she couldn't call me. അപ്പൊ ഞാൻ ഇപ്പൊ പറഞ്ഞ സെന്റൻസ് അവൾക്ക് നല്ല തിരക്കായതുകൊണ്ട്. അപ്പൊ ഈ ആയതുകൊണ്ട് എന്ന് എന്താണ് നമ്മൾ പറയുന്നത്? Since. Since she was very busy she couldn't call me. കഴിഞ്ഞില്ല, കുഡിന്റ് കോൾ മീ.
Since she was very busy, she couldn't call me. ഇനി നമ്മൾ അടുത്തതിലേക്ക് പോവുകയാണ്. ഇതും നമ്മൾ ഡെയിലി ലൈഫിൽ ഏറ്റവും കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഇപ്പോൾ നമ്മൾ പറയാറില്ലേ, ഞാൻ അവിടെ എത്തുന്നതിന് മുമ്പായിട്ട്. ഞാൻ രണ്ട് സെൻറ്റൻസ് പറയാം. ഞാൻ റെയിൽവേ സ്റ്റേഷനിലെത്തി. എങ്ങനെ പറയാം? I reached the railway station. Reached അല്ലെങ്കിൽ arrived. I reached the railway station. Train വിട്ടു. The train left. ഇപ്പം ഞാൻ പറയുകയാണ്, ഇത് രണ്ടും കണക്ട് ചെയ്തിട്ട് ഒരാളോട് പറയുകയാണ്, ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നതിന് മുമ്പ് ട്രെയിൻ വിട്ടു. അപ്പൊ ഇവിടെ എന്താണ് നമ്മൾ മലയാളത്തിൽ ചേർത്തിരിക്കുന്നത്? ജസ്റ്റ് മുൻപ് എന്നുള്ള ഒരു വേർഡ്. ഇത് തന്നെയാണ് നമ്മൾ ഇംഗ്ലീഷിലും പറയാൻ പോകുന്നത്. എന്താണ് ഇതിനെ പറയുക? ബിഫോർ. അപ്പൊ ഇതൊന്ന് കണക്ട് ചെയ്തിട്ട് രണ്ടും കൂടെ എങ്ങനെ സംസാരിക്കാം? Before I reached the railway station the train left. Okay, അപ്പോൾ ഇത് രണ്ടും കണക്ട് ചെയ്തിട്ട് സംസാരിക്കാൻ ചെറിയൊരു കാര്യം മാത്രമേ ശ്രദ്ധിക്കണ്ടൂ. Before I reached the railway station the train left. ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നതിന് മുൻപായിട്ട് ട്രെയിൻ വിട്ടു. അല്ലെങ്കിൽ the train left before I reached the railway station, ഇങ്ങനെയും പറയാം. ഓക്കെ, ഇപ്പം ഞാൻ പറയുന്ന സെൻറ്റൻസ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ കട അടയ്ക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് വെജിറ്റബിൾസ് വാങ്ങിക്കേണ്ടത് അത്യാവശ്യമാണ്. എങ്ങനെ പറയാം? എങ്ങനെയാണിത്? മുൻപായിട്ട്, കട അടക്കുന്നതിന് മുൻപായിട്ട് എന്താണത്? Before the store closes, before the shop closes. അപ്പോൾ എന്താണ് അടുത്തത്? We need to buy the groceries. അപ്പോൾ എങ്ങനെ പറയാം? We need to buy the groceries before the store closes. We need to buy the groceries before the store closes. അല്ലെങ്കിൽ before the store closes we need to buy the groceries. Clear ആയോ? അപ്പോൾ ഇത്രയും നിങ്ങൾ മനസ്സിലാക്കിയല്ലോ. ഇനി നമ്മൾ നോക്കുന്നത് ഇതേപോലെ നമുക്ക് നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ ഉപയോഗിക്കുന്ന വേറൊരു കാര്യമാണ്. എന്താണത്? അടുത്തത് ഞാനിപ്പോൾ ഒരു സെൻറ്റൻസ് പറയാം. ഞങ്ങൾ വളരെ അപൂർവമായിട്ടാണ് തമ്മിൽ കാണാറുള്ളത്. വളരെ അപൂർവമായിട്ടാണ് ഞങ്ങൾ തമ്മിൽ കാണാറുള്ളത് എന്നൊക്കെ പറയില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുക? വി അപൂർവമായിട്ട് എന്ന് പറയാൻ rarely. We rarely see each other. We rarely see each other. ഞങ്ങൾ വളരെ അപൂർവമായിട്ടാണ് തമ്മിൽ കാണാറുള്ളത്. അപ്പൊ ഞാൻ പറയുകയാണ്, ഞങ്ങൾ ഇപ്പോഴും നല്ല കൂട്ടുകാരാണ്. ഞങ്ങൾ ഇപ്പോഴും നല്ല കൂട്ടുകാരാണ്. വി ആർ ഇപ്പോഴും, still best friends. We are still best friends. ഇനി ഞാൻ പറയുന്ന സെൻറ്റൻസ് കുറച്ച് വലിയ സെൻറ്റൻസ് ആണ്, ശ്രദ്ധിച്ച് കേൾക്കുക. ഞങ്ങൾ വളരെ അപൂർവമായിട്ടാണ് കാണാറുള്ളതെങ്കിലും ഞങ്ങൾ ഇപ്പോഴും നല്ല കൂട്ടുകാരാണ്. കേട്ടപ്പോൾ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും കുറേ വലിയ സെൻറ്റൻസായി, ഇത് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് എന്ന്, അല്ലേ? പക്ഷെ വളരെ എളുപ്പത്തിൽ ഈ രണ്ട് സെൻറ്റൻസുകളെയും കണക്ട് ചെയ്യാനായിട്ട് നമ്മൾ എങ്കിലും എന്ന് മാത്രമേ ഇവിടെ ചേർത്തിട്ടുള്ളൂ. ശ്രദ്ധിച്ചോ നിങ്ങൾ?
അപ്പോൾ എങ്കിലും എന്ന് പറയാനായിട്ട് എന്താണ് പറയുക? ഓൾദോ. ഓൾദോ. അപ്പൊ ഇതെങ്ങനെയാണ് നമ്മൾ പറയുക? ഞങ്ങൾ വളരെ അപൂർവമായിട്ടാണ് കാണാറുള്ളതെങ്കിലും, although we rarely see each other, we are still good friends. Although we rarely see each other, we are still good friends. Clear ആയോ? അപ്പൊ ഓൾദോ എങ്കിലും എന്ന് ചേർക്കാനായിട്ട് ക്ലിയർ ആയല്ലോ. ഇനി ഞാൻ നിങ്ങളോട് ഒരു സെന്റൻസ് പറയാം, നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആ വീട് വളരെ ചെറുതാണ്. എങ്ങനെ പറയാം? That house is very small. അത് നല്ല ഭംഗിയുണ്ട്. That is beautiful, അല്ലെങ്കിൽ that is beautiful എന്ന് പറയാം. ഇപ്പൊ ഞാൻ പറയുന്ന സെന്റൻസ്, ആ വീട് ചെറുതാണെങ്കിലും നല്ല ഭംഗിയുണ്ട്. നമ്മൾ പറയില്ലേ, ആ വീട് ചെറുതാണെങ്കിലും നല്ല ഭംഗിയുണ്ട്. അപ്പൊ നമ്മൾ ഈ സെന്റൻസ് എങ്കിലും, although that house is very small, it is beautiful. Although that house is very small, it is beautiful. Okay, അപ്പോൾ ഓൾദോ ചേർത്തിട്ട് നമുക്കിങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ സംസാരിക്കാം എങ്കിലും എന്ന് പറയാനായിട്ട്. അതായത് സബോർഡിനേറ്റീവ് കൺജങ്ഷൻ ആണ്. ചെറിയ ചെറിയ സെന്റൻസുകളെ കണക്ട് ചെയ്തിട്ട് നിങ്ങളൊന്ന് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഇങ്ങനെ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് വലിയ സെന്റൻസുകൾ സംസാരിക്കാൻ പറ്റുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ടോപ്പിക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അടുത്ത നല്ല ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye.